Hello friends, plant A പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു xmas സ്പെഷ്യൽ വീഡിയോ ആണ്. എപ്പോഴും നമ്മൾ പ്ലാന്റ്സിനെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇനി ക്രിസ്മസിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ വീട്ടിലുള്ള ഇൻഡോർ പ്ലാന്റ്സ് എങ്ങനെയൊക്കെ നമുക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്യാം എന്നുള്ളതാണ് വീഡിയോ. ഇനി അങ്ങോട്ടുള്ള കുറച്ച് വീഡിയോസ് ക്രിസ്മസ് റിലേറ്റഡ് ആയിരിക്കും. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാ എൻ്റെ ഇരിക്കുന്ന ഈ ചെറിയ പോട്ട് കണ്ടില്ലേ, ഇത് ബ്ലാക്ക് കളറിലല്ലേ ഇരിക്കുന്നത്. നമ്മളെ വീട്ടിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഭംഗിയൊന്നും കാണത്തില്ല. അപ്പൊ ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബ്ലാക്ക് കളർ പോട്ടിനെ ഒന്ന് ഭംഗിയാക്കി എടുത്താലോ? അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ ബ്ലാക്ക് കളർ പോട്ടിനെ ഭംഗിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്കിത് ചെയ്യാനായിട്ട് ഒരു ചെറിയ പോട്ടിന്റെ ആവശ്യമുണ്ട്. ഒരു ചെറിയ പോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പോട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതിന്റെ കൂട്ടത്തില് പെയിന്റ് ചെയ്യാനായിട്ട് കുറച്ച് അക്രിലിക് പെയിന്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഈ പോട്ടിൽ ടൈ ചെയ്യാനായിട്ട് ഒരു പീസ് റിബൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ബ്രഷുകൾ. അപ്പം നമുക്ക് ഇത് വരച്ച് തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഇതിനൊരു ബേസ് കോട്ടായിട്ട് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഈ പോട്ട് ഫസ്റ്റ് ബേസ് കോട്ട് ചെയ്തെടുക്കാം. ഈ കാണുന്ന പോലെ നമ്മൾ ചെടിച്ചട്ടി രണ്ട് കോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വരയ്ക്കാൻ പോകുന്നത് ഒരു snowman ആണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ ക്രിസ്മസിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് പിക്ചർ വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. അപ്പൊ ഞാനിവിടെ വരയ്ക്കാൻ പോകുന്നത് ചെറിയൊരു snowman ആണ്. അപ്പൊ നമുക്ക് വരയ്ക്കാം. ഇനി snowman നമുക്ക് ചെറിയൊരു തൊപ്പി വരച്ചു കൊടുക്കാം. ഇനി snowman നമുക്ക് രണ്ട് കുഞ്ഞു കൈയും കൂടെ വരച്ചു കൊടുക്കാം. ഇനി snowman ന്റെ ഉടുപ്പിൽ 2-3 ബട്ടണ് പകരം നമുക്ക് 2-3 ഹാർട്ട് വരച്ചു കൊടുക്കാം.
ഇതുപോലെ 3 ഹാർട്ട് കൂടെ ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി കണ്ണും മൂക്കും ഒക്കെ വരയ്ക്കും. ക്യാരറ്റ് കൊണ്ട് ഒരു മൂക്കൂടെ വരച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ. ഇനി നമുക്കൊരു കുഞ്ഞ് സ്കാർഫ് കൂടെ വരച്ചു കൊടുക്കാം. നമ്മൾ snowman വരച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് സ്നോയും കൂടെ വരയ്ക്കാം. അപ്പൊ ലാസ്റ്റ് ഇതാ നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞ് റിബണൂടെ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ പോട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതില് പ്ലാന്റ് കൂടെ വെച്ച് കൊടുക്കാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ബ്ലാക്ക് പോട്ടാണ് ഇത്. ആ ബ്ലാക്ക് പോട്ടിനെ പെയിന്റ് ചെയ്ത് നമ്മൾ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു snowman വരച്ചതിന് ശേഷമുള്ള ലുക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് തന്നെ ഇതിൽ കണ്ടാൽ മനസ്സിലാവും ഏതിനാണ് ഭംഗി കൂടുതലെന്ന്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. കുറച്ച് സമയം നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ബ്ലാക്ക് പോട്ട്സിനെ നമുക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് എടുക്കാം. അപ്പൊ നമുക്കിനി ചെടിയും കൂടെ ഇതിൽ വച്ചാലേ ഇതിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കിനി ചെടി കൂടെ വെച്ച് നോക്കാം. അപ്പൊ നമുക്കിനി ഇതില് പ്ലാന്റ് കൂടെ വെക്കാം. അപ്പൊ ഞാൻ ഇതില് ഈ പോട്ടില് പ്ലാന്റ് ചെയ്യുന്നതിന് പകരം വേറൊരു പോട്ടിലാണ് വെച്ചിരിക്കുന്നത്.
അതെന്തിനാ അങ്ങനെ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോട്ട് നമുക്ക് അടുത്ത ക്രിസ്മസിനും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ആ പോട്ടിൽ വേണമെങ്കിലും ചെടി നട്ടു കൊടുക്കാവുന്നതാണ്. ചില സമയത്ത് നമ്മൾ ഈ അക്രിലിക് പെയിന്റിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് ഫെയ്ഡായി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്രിസ്മസിന് വേണമെങ്കിൽ നമുക്കിത് റീയൂസ് ചെയ്യുകയും ചെയ്യാം.
അപ്പൊ ചെടിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ പോട്ടിന്റെ ലുക്ക് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ബ്ലാക്ക് പോട്ട്സിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നതിനെക്കാട്ടി അടിപൊളിയായിട്ടല്ലേ ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ ഇതുപോലെ തീർച്ചയായും നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു ക്രിസ്മസ് വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.